ഓസ്ട്രേലിയൻ വൈ പി എസ് മൂവായിരം വിസകൾ. അതെ ഗൈസ്, ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയ മെയ്റ്റ്സ് ഓപ്പൺ ആവുന്നു എന്നുള്ളത്. മൂവായിരം അവസരങ്ങൾ പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണ്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കുറച്ച് റിക്വയർമെന്റ് ഉണ്ട്. ഇത് ഫ്രീ ആണെന്നോ ഇല്ലെങ്കിൽ ഇത് എല്ലാവർക്കും നമ്മുടെ Y P S U K Y P S പോലെ ഈസി ആണെന്നോ പറയുന്നില്ല. ഇതിനകത്ത് കുറച്ചധികം ക്രൈറ്റീരിയാസ് നമ്മൾ മീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ യൂട്യൂബ് ചാനൽ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഒന്ന് സേവ് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നേരെ വീഡിയോ എനിക്ക് ഡി എമ്മിലേക്ക് അയച്ചോ, നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. കഴിഞ്ഞ വർഷവും മെയ്റ്റ്സിൽ കുറച്ച് ആളുകൾ സെലക്ട് ആയി അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം കുറച്ചധികം ആളുകൾ, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ സെലക്ട് ആവട്ടെ, എത്തട്ടെ. എല്ലാവരും ചാടിക്കയറി അപ്ലൈ ചെയ്യരുത്. നമ്മുടെ Y P S U K Y P S പോലെ ഫ്രീ അല്ല ഇത്. ഇരുപത്തഞ്ച് ഡോളർ കൊടുക്കണം. അത് മാത്രമല്ല, എല്ലാ യൂണിവേഴ്സിറ്റീസ് ഒന്നും ഈ പറഞ്ഞ മെയ്റ്റ്സിന് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. സോ നിങ്ങളുടെ യൂണിവേഴ്സിറ്റീസ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം അപ്ലൈ. ഒന്ന് ഫോളോ കൂടി ചെയ്തോ, ഇതേപോലുള്ള അപ്ഡേറ്റ്സ് മിസ്സാവാതിരിക്കാൻ.